ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെന്നും. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭക്തർ ഭജനം ഇരിക്കാറുണ്ടല്ലോ, പലരും ഇരുന്നിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് ചിലർക്ക് ചില സംശയങ്ങൾ. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എത്ര ദിവസം ചെയ്യണം, എങ്ങനെയാണ് ഭജനം എന്നൊക്കെ. ഭജനം എന്ന പേരിൽ തന്നെ ഉണ്ട്, ഭഗവാനെ ഭജിക്കുക എന്നുള്ളതാണ്. ദിവസേന രാവിലെ 3 മണിക്ക് നട തുറക്കുമല്ലോ. രാവിലെ നട തുറന്ന മുതൽ രാത്രി നട അടയ്ക്കണ വരെ പൂജകളൊക്കെ തൊഴുക. നിർമാല്യം മുതൽക്ക് ഓരോ പൂജകളും തൊഴുക. തിരക്കുള്ള സമയമാണെങ്കിൽ ചിലപ്പോൾ നാലമ്പലത്തിൻ്റെ അകത്ത് പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ല, എങ്കിലും കൊടിമര ചുവട്ടിൽ നിന്ന് തൊഴുക, ഭഗവാന്റെ തീർത്ഥം സേവിക്കുക, ഭഗവാന്റെ പ്രസാദങ്ങൾ കഴിക്കുക. കൂടാതെ ഉപദേവതകളായിട്ടുള്ള ഗണപതി, ശാസ്താവ്, ഭഗവതി എന്നിവരെയൊക്കെ തൊഴുത് അവരുടെ അനുഗ്രഹത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുക. പ്രദക്ഷിണം ചെയ്യൽ നാമജപം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചുരുങ്ങിയത് 4 പ്രദക്ഷിണമെങ്കിലും ഒരു ദിവസം ചെയ്യണം. 41 പ്രദക്ഷിണമായാൽ വിശേഷമായി. സാധിക്കുന്നവർ ചെയ്യുക. ഉപദേവതകളെയൊക്കെ തൊഴുതു വന്ന് ഇരുന്ന് ജപിക്കാൻ തുടങ്ങുക. ഓം നമോ നാരായണായ, അതാണ് ജപിക്കേണ്ടത്.
8000-ൽ കുറയാതെ ജപിക്കുക എന്നാണ് കണക്ക്. 8000 എന്ന് പറയുമ്പോൾ അതിനൊരു കണക്കുണ്ട്. അതായത് ഓം നമോ നാരായണായ എന്ന് പറഞ്ഞ അഷ്ടാക്ഷരം, 8 അക്ഷരങ്ങളാണ്. 8 ഗുണനം 1000, അതാണ് 8000. അക്ഷര സഹസ്ര മൂലമന്ത്ര ജപം, അതാണ് അതിന് പറയുക. കൂടാതെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് 1008 തവണ ജപിക്കുക. ഇതൊക്കെ സാധിക്കുമോ എന്ന് ചിലപ്പോൾ ചിലർക്ക് സംശയം തോന്നാം. സാധിക്കും. അതിനാണല്ലോ ഭജനം എന്ന് പറയണത്. ഭജിക്കുമ്പോൾ മനസ്സും ശരീരവും ഭഗവാനിൽ അർപ്പിച്ചിട്ട് വേണം ഭജിക്കാൻ. മറ്റൊരു ചിന്തകളൊന്നും ഉണ്ടാവരുത്. അവിടെ വന്നിരിക്കുന്നത് ഭജിക്കാനാണ്. പിന്നെ നമ്മൾ ഇടയ്ക്ക് സമയം നോക്കലോ, അല്ലെങ്കിൽ അവിടെ എന്തായിണ്ടാവും ഇവിടെ എന്തായിണ്ടാവും, അങ്ങനെ ഓരോന്ന് ആലോചിക്കലോ ഒന്നുമല്ല. ഭഗവാനെ മാത്രം മനസ്സിൽ വിചാരിച്ച് ഭജിക്കുക. ഈ ഭജനം പൂർത്തിയാവണമെങ്കിൽ മമ്മിയൂരപ്പനെയും കൂടി തൊഴണം എന്നാണ് പറയുക. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പന്തീരടി പൂജ കഴിഞ്ഞ് ഉച്ചപൂജ നട തുറക്കണവരെ കുറച്ച് സമയം ഉണ്ട്. ആ സമയത്ത് മമ്മിയൂരും പോയിട്ട് അവിടെയും ഭഗവാനെ കണ്ട് ദർശിച്ച് അനുഗ്രഹം വാങ്ങി വരാം. അപ്പോഴേക്കും ഇവിടെ ഉച്ചപൂജയുടെ സമയം പാകാവും. ഉച്ചപൂജയും കഴിഞ്ഞ് ഭഗവാന്റെ പ്രസാദവും കഴിക്കുക. പിന്നെ വീണ്ടും വൈകുന്നേരം നട തുറക്കുമ്പോൾ അവിടെ ഉണ്ടാവുക. രാത്രി പൂജ കഴിയണവരെ. ഇങ്ങനെ എത്ര ദിവസം വേണം എന്ന് ചിലർക്ക് സംശയം. അതിന് അങ്ങനെ കണക്കൊന്നുമില്ല. അതായത് ഭഗവാനെ ഭജിക്കാൻ കണക്കുണ്ടോ? എത്രയായാലും അധികമാവുക?
അത് ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ചിട്ടാണ്. ചിലർക്ക് ഒരു ദിവസം രാവിലെ മുതൽക്ക് രാത്രി വരെ അവിടെ ഇരുന്ന് ഭജിക്കാൻ സാധിക്കും. ചിലർക്കത് 3 ദിവസം സാധിച്ചു എന്ന് വരും. കാരണം ഈ ദിവസങ്ങളിൽ മുഴുവൻ സമയം അവിടെ വേണമല്ലോ, വേറെ എങ്ങോട്ടും പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ സൗകര്യം നോക്കിയിട്ട് 3 ദിവസം നടത്തുക. ചിലരത് 7 ദിവസമാവും, അതിലും കൂടുതൽ ദിവസങ്ങൾ നടത്തുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യം, ജീവിത രീതികളും എല്ലാം പരിഗണിച്ചിട്ട് ചെയ്യുക. ഞാൻ ഇത്ര ദിവസം ചെയ്തു എന്നുള്ളതല്ല കണക്ക്. ആ ചെയ്തത് എങ്ങനെ, എത്ര ആത്മാർത്ഥമായിട്ട് ചെയ്തു, അതാണ് കണക്ക്. ഇത്ര നാമം ജപിച്ചു എന്നുള്ളതിനേക്കാൾ ആ നാമം ജപിക്കുന്ന രീതി ആണ് പ്രധാനം. ഭക്തിപൂർവം ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് നാമം ജപിക്കുക. എന്നാൽ ഭഗവാൻ അനുഗ്രഹിക്കും തീർച്ച. അങ്ങനെ എല്ലാ ഭക്തരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ.